What's your name?
യാതൊരു മുൻപരിചയവുമില്ലാത്ത എന്നെ കാറിൻ്റെ ഡോറ് തുറന്ന് കയറിക്കോളൂ എന്ന് പറഞ്ഞ ഈ ഇന്തോനേഷ്യക്കാരി പിന്നീട് ആ നാടിൻ്റെ ഹൃദയത്തിലൂടെ നമ്മളെ കൊണ്ടു നടക്കുകയായിരുന്നു. വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി വീട്ടുകാരെ പരിചയപ്പെടുത്തുകയും നാട്ടിലൂടെ കറങ്ങി നടന്ന് അവരുടെ കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇനി അവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവം എനിക്കുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് മാർക്കറ്റിൽ പോയി മീൻ വാങ്ങി വന്നതാണ് ഞങ്ങൾ.
നമ്മൾ മീന് കാര്യങ്ങളൊക്കെ അത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് ഇനിയിപ്പം തിരിച്ച് എന്നെ ഹോട്ടലിൻ്റെ അങ്ങോട്ട് കൊണ്ടുവിടും. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ വേറൊരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഹോട്ടലിൻ്റെ അത്യാവശ്യം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റൂമാണ് അതെന്നുള്ളത്. അപ്പോൾ എനിക്ക് പുള്ളിക്കാരി പറഞ്ഞത് എന്തായാലും നീ ഇനിയിപ്പോൾ അവിടെ നിൽക്കണ്ട, അവിടെ നിന്നും ഇവിടെ ഇപ്പം സിസ്റ്ററിൻ്റെ വീട്ടിൽ അവിടെ സ്ഥലമുണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിൽക്കാം. ആഗ്നസിൻ്റെ വീട് ശരിക്കും ഇവരുണ്ടല്ലോ ആറ് മാസമായിട്ട് അത് അടച്ചിട്ടേക്കുവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പോയിട്ടില്ലായിരുന്നോ? അപ്പോൾ ഇന്നലെ വന്നിട്ട് ആ വീട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ വീട്ടിൽ കുക്ക് ചെയ്യാനോ താമസിക്കാനോ ഒന്നുമുള്ളൊരു ഫെസിലിറ്റി ഇല്ല. പക്ഷേങ്കിൽ എന്നോട് ഇവിടെ നിൽക്കാം, അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഗ്രാമമുണ്ട്, ഗ്രാമത്തിലൊക്കെ പോയി റിട്ടേൺ വന്നിട്ട് ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകാമെന്ന് പറഞ്ഞ്. എന്തായാലും ഒരു ഭാഷ അറിയുന്ന ആളെ കൂടെ കിട്ടി, ഗ്രാമത്തിലേക്കൊക്കെ പോകാനുള്ളൊരു അവസരം കിട്ടി. അതൊക്കെ നമുക്ക് എപ്പോഴെപ്പോഴും ഒന്നും കിട്ടുന്നതല്ല കേട്ടോ. സോ അതുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു. എന്തായാലും ഞാൻ ഹോട്ടലിലോട്ട് പോട്ടെ, ചെക്കൗട്ട് ചെയ്യട്ടെ കേട്ടോ. നമ്മളിതാ തിരിച്ച് നമ്മളുടെ ഹോട്ടലിൻ്റെ അങ്ങോട്ടേക്ക് എത്തി. ഞാൻ എന്തായാലും ചെക്കൗട്ട് ചെയ്ത് ഇതാ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ നേരെ ഇവിടെയുള്ളൊരു ഹോട്ടലിലേക്ക് വന്നതാണ്. ഇവിടുത്തെ ഹോട്ടലുണ്ടല്ലോ ശരിക്കും ഇതൊരു നോൺ വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഈ സാധനങ്ങളൊക്കെ തന്നെ അടുക്കി വെച്ചേക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രസമുണ്ട്. വെറൈറ്റി വെറൈറ്റി പല പൊരിച്ചതും വറുത്തതും കറി വെച്ചതുമായിട്ടുള്ള മീന്, അതുപോലെ തന്നെ ചിക്കൻ, പിന്നെ ചോറ് ഒക്കെയാണ്. നമ്മൾ എന്തായാലും ഉണ്ടല്ലോ പാഴ്സലാക്കിയിട്ട് അത് വാങ്ങി. അവരിങ്ങനെ പാഴ്സൽ കിട്ടുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഒരു കുമ്പിൾ പോലെയൊക്കെ ആക്കിയിട്ടാണ് എടുക്കുന്നത്. എന്തായാലും ഇനിയിപ്പം ഇത് നേരെ വീട്ടിലോട്ട് പോയിട്ട് വീട്ടിൽ നിന്ന് കഴിക്കാം എന്നാണ് വിചാരിക്കുന്നത്. ആകാശം ഇപ്പോഴും മൂടി തന്നെയാണ് നിൽക്കുന്നത്, അതിനൊരു ശമനമില്ല. മഴയൊന്ന് കുറഞ്ഞു എന്ന് മാത്രം. ആ നമ്മളുടെ ഇന്തോനേഷ്യയിലെ ഫേമസ് ചെയിൻ ഓഫ് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഭാഗം. ഇന്തോനേഷ്യയിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് ഒരിക്കൽ നമുക്ക് ആ റെസ്റ്റോറൻറ്റിലൊന്ന് കയറാം കേട്ടോ. ഇന്തോനേഷ്യയിൽ എവിടെ ട്രാവൽ ചെയ്യണമെങ്കിലും ദാ ഈ ഒരു സാധനം വേണം കേട്ടോ. ഇവിടുത്തെ പ്ലഗുകളെല്ലാം അങ്ങനത്തെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ഷോപ്പിലോട്ടാണ് നമ്മൾ വന്നത്. അതിന് ശേഷം ഇതാ ഈ ഒരു പ്ലഗ് വന്നു. ഇനിയിപ്പം ഇത് നമുക്ക് എവിടെ കുത്തി ചാർജ് ചെയ്യാം. നിങ്ങൾ ചിന്തിക്കുക, നമ്മൾ മലേഷ്യ ചെന്നപ്പോൾ മലേഷ്യയിൽ നിന്ന് ഇതുപോലത്തെ ഒരു കണക്ടർ വാങ്ങി, ഇവിടെ വന്നപ്പോൾ ഇത് വാങ്ങേണ്ടി വന്നു. യൂണിവേഴ്സിറ്റി എല്ലാം കൂടി ഒറ്റേ പ്ലഗ് ആയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ രാജ്യം മാറുന്നതിന് ഓരോ സാധനങ്ങളും ഞാൻ വാങ്ങി വാങ്ങി കയ്യിൽ വെക്കേണ്ട ഒരു അവസ്ഥയാണ്. വീണ്ടും തിരിച്ച് ഇതാ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ പോകുമ്പോൾ ഉണ്ടല്ലോ ഈ സാധനം ഇവിടെ കൊടുത്തിട്ട് മീൻ ക്ലീൻ ചെയ്ത് വെക്കാനും കറിയാക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെക്കാനും പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. പക്ഷേങ്കിൽ പുള്ളിക്കാരി കിടന്നങ്ങടെ ഉറങ്ങി, എന്നിട്ട് അതൊന്നും ചെയ്തില്ലേ.
ഇവിടെ നമ്മൾ ഈ കാശ്മീരിലൊക്കെ നമ്മൾ ഇരിക്കില്ല, അതുപോലെ തന്നെ ഇതിങ്ങനെ ഇത് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ഫുഡ് അതുകൊണ്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആ ഫുഡും വാങ്ങി നമ്മളിതാ കഴിക്കുകയാണ്. ശരിക്കും പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് വന്ന പോലെ ഉണ്ട് കേട്ടോ. അത് പൊതിയൊക്കെ തുറന്നപ്പോഴത്തേക്കും വാഴയിലയുടെ ആ ഒരു മണമൊക്കെ വന്നു. അത്യാവശ്യം ചൂടുള്ള ഇതാണ്. എന്തോ ഒരു ചീരത്തോരൻ പോലത്തെ ഒരു ചീരയും കൂടി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ തേങ്ങ അരച്ചിട്ടുള്ള ചാറുവേ. ചെറിയൊരു മധുരം എല്ലാ ഫുഡിനോടും ഉണ്ടെങ്കിലും അത്യാവശ്യം മുളക് എൻ്റെ താഴെ ചെയ്തിട്ട് അതിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്.
അവിടുത്തെ ഓരോ ഭക്ഷണങ്ങൾ കൂടി പരിചയപ്പെടുത്തുകയാണ് കേട്ടോ ആഗ്നസെ.
Like this.
ഇത് അവരുടെ ഊണാണ് ശരിക്കും.
ആ ഈ ചാറ് നല്ല ചാറാണല്ലോ. ആ ചാറ് മുക്കിയിട്ട് ഈ സാധനം ഇങ്ങനെ കടിച്ചു തിന്നു വേണ്ടേ.
ഇവരിവിടെ അരി കൊണ്ടുണ്ടാക്കുന്ന ഒരുതരം മുറുക്ക്, നമ്മൾ പപ്പടത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ ചാർലി മുക്കി തിന്നാൻ.
ഞാൻ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇല എന്താണെന്നറിയോ നിങ്ങൾക്ക്? ദാ ഇങ്ങോട്ട് നോക്ക്, ഇതെവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? നമ്മുടെ കപ്പയില്ലേ, കപ്പയുടെ ഇലയാണ് കേട്ടോ. അത് ഇതുപോലെ രസകരമായി ടേസ്റ്റി ആയിട്ട് തോരൻ വെക്കാൻ പറ്റുമെന്നുള്ളതേ ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ആഹാ,
Soft kan?
Soft. അതിൻ്റെ കൂടെ ആ ഒരു ചാറും കൂടി മുക്കി തിന്നു, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇതാണ് കേട്ടോ സിസ്റ്ററെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആളിപ്പോഴാണ് റെഡിയായി വന്നത്. നേരം വെളുത്തതേ ഉള്ളൂ, സമയം ഉച്ച കഴിഞ്ഞ്, വൈകുന്നേരമായി, മൂന്നേ കാല് സംതിങ് എന്തോ ആയി, രണ്ട് മണിയായി കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് ദാ സിസ്റ്റർ ചോറ് കഴിക്കുകയാണ്. ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ മീനൊക്കെ സെറ്റാക്കി ഇന്ന് സ്പെഷ്യൽ ഇവരുടെ കറി എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നമുക്ക് കാണാം. ചെറിയൊരു റെസ്റ്റ് കഴിഞ്ഞിതാ നേരെ ഇവരുടെ അടുക്കളയിലേക്കാണ് വന്നത്. ഇനിയിപ്പോഴേ നമുക്ക് ഇത് ഇവരുടെ നാട്ടിൽ ഇവരെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് എന്നുള്ളത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഇത് ആദ്യമേ തന്നെ ഈ ഒരു ചീര, what you will say this one in your language? This one?
Which one?
ആ no, this one, this കങ്കു, കംകും.
Kangkung? Kangkung.
ആ യെസ്, ആ സാധനമാണ് തോരൻ, കങ്കും തോരൻ. അപ്പം ഇത് മുറിക്കുന്നതുണ്ടല്ലോ, അതാ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നടുവേ ഇങ്ങനെ മുറിച്ചെടുക്കണം. അതിൻ്റെ ഉൾഭാഗം പൊള്ളയാണെന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ തന്നെ ചെയ്യണം, അല്ലാതെ മുറിച്ചിടരുത് എന്നാണ് കേട്ടോ അതിൻ്റെ ഒരു റൂൾ, നിയമം.
ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഭക്ഷണങ്ങൾ കൂടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെടുത്തണമെന്ന് പലരും കമൻറ്റിൽ പറഞ്ഞു. അവർക്ക് വേണ്ടി കൂടിയുള്ളതാണ് കേട്ടോ ഇങ്ങനെയുള്ള കുക്കിംഗ് വീഡിയോകളെ.
ആ ഒരു മീനില്ലേ, മീൻ ഇവർ ഇങ്ങനെ വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട്, ആക്ച്വലി ഈ വലിയ മീൻ എന്തിനു വാങ്ങിയതാണെന്നറിയാവോ? ഇതിൻ്റെ അകത്തുനിന്ന് നമ്മളുടെ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവർക്കൊരു പട്ടിയുണ്ടെന്ന്. ഞാൻ പട്ടീനെ ഇതുവരെ കണ്ടില്ല. അത് വന്നിട്ട് അഗ്നസിൻ്റെ വീട്ടിലാണുള്ളത്. സോ നമുക്കത് കാണാം. അപ്പം അവന് വേണ്ടിയിട്ട് വാങ്ങിയതാണേ. പക്ഷേ അതിൻ്റെ അകത്ത് കൂടെ നമ്മുടെയും എന്തോ ഒരു ഐറ്റം ഉണ്ട്. എന്തായാലും ആയി വരുമ്പം നമുക്ക് മനസ്സിലാവും എന്താണ് സാധനം എന്ന്.
ഈ പുഴുങ്ങിയ മീനെ എണ്ണയിലിട്ട് വറുത്തുകൂടി ഇവർ കഴിക്കും, അതിനു വേണ്ടിയാണ്. ഇവരുടെ കറികളുടെയൊക്കെ ഒരു പ്രധാന ഐറ്റം എന്താണെന്നറിയാമോ? ദാ ഈ കാണുന്ന ചുവന്ന മുളകാണ് കേട്ടോ.
ഇവരിതിനെ ചപായി, എന്നാണ് കേട്ടോ പറയുന്നത്.
എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ഇവർ പ്രധാനമായിട്ടും ചേർക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് എന്നെ പരിചയപ്പെടുത്തിയത് ഭാവമാണ് കേട്ടോ. നമ്മുടെ ചെറിയുള്ളിയുടെ ഇവിടുത്തെ പേരങ്ങനാണ്. ഇതൊക്കെ ഇട്ട് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല.
ഇവൻ ആളിത്തിരി കടുപ്പക്കാരനാണ് കേട്ടോ. പവൻ പുത്തി, നമ്മളുടെ വെളുത്തുള്ളി, ഫോറ സിറ്റ്സ് വെളുത്തുള്ളി, വെളുത്തുള്ളി.
Really truly. Really truly. <laughs> I don't know what to say.
പച്ചക്കറികൾക്കൊക്കെ അവരുടെ നാട്ടിലെ പേര് എനിക്ക് പറഞ്ഞു തരുമ്പോൾ ഞാൻ നമ്മുടെ മലയാളം പേരും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഡൗൺ ബവാങ് എന്നാണ് ഇവൻ്റെ പേര്.
ശരിക്കും അവരുടെ നാട്ടിൽ ചെന്ന് അവരുടെ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്കറിയാവുന്ന നമ്മുടെ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടേക്കും പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോഴല്ലേ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ച് വരിക. പിന്നെ അവരോട് മിണ്ടാനൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണം വേണ്ടേ? അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ക്ലീനിങ് ഉണ്ടല്ലോ, അതിൻ്റെ കട്ടിങ്ങും ക്ലീനിങ്ങൊക്കെ ചടപട ചടപടയുന്ന സാധനം കഴിഞ്ഞു കേട്ടോ, ഭയങ്കര സ്പീഡ്.
ശരിക്കും ഞാൻ ഇപ്പം ആഗ്നസിനോടും അവരുടെ ഫാമിലിയോടൊക്കെ വളരെ കമ്പനിയായി കേട്ടോ. വന്നപ്പോൾ ആ പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഞങ്ങൾക്ക് തമ്മിലുണ്ടല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Lo ngomong apa sih? Gue nggak ngerti.
For I don't know your language, you don't know my language.
One chicken, eh, one duck, one chicken.
ആ I don't know your language, you don't know my language.
Ada dukun bayo.
Kalau ngerti bahasa aku, aku tanya bahasa.
ഞങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ
Sama lah berarti. Cas, kita satu sama. Oke, gue juga nggak ngerti bahasa lo.
പറ്റത്തില്ല. അതുകൊണ്ട് കാണുമ്പോൾ hi hi bye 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 അത്രയൊക്കെ തന്നെയാണ്.
Hai hai hai, cire cire mere mere nare nare, koi koi kuci kuci hotahe. <laughs>
ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ പറയുന്നത്.
Aduh, lama-lama gue jadi keren nih.
Agnes ആണ് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് തരുന്നത്, ഇന്ന ഇന്നൊക്കെയാണ് ചോദിക്കുന്നതെന്നൊക്കെ ഉള്ളത്.
<laughs> Mimpi apa gue semalam jumpa lu ya? <laughs> Hello Neri Neri Meri Meri Mehe Mehe. <laughs>
ശരിക്കും ഉണ്ടല്ലോ, ഭാഷ അറിയാത്തതൊന്നും എന്താ പറയുക, നമ്മളുടെ കമ്മ്യൂണിക്കേഷനെ ബാധിക്കുന്നേ ഇല്ല കേട്ടോ. അതെല്ലാം ഒരു രീതിയിൽ അങ്ങനെ നടന്നു പോകുന്നുണ്ട്.
ഇവിടെ ഇപ്പോഴേ ആഗ്നസ് കട്ട് ചെയ്യുന്നു, ഞങ്ങൾ രണ്ടുപേരും നോക്കിയിരിക്കുന്നു, അതാണ് നടക്കുന്നത്. ഇനി ഞങ്ങളുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുത്തെ സ്റ്റൗ ഉണ്ട് നിങ്ങൾ, സിംഗിൾ സ്റ്റൗ, കുഞ്ഞു കുറ്റി, അതുപോലെ തന്നെ മറ്റേ അഞ്ച് ലിറ്ററിൻ്റെ അഞ്ച് കെ ജിൻ്റെ ആണോ ഫൈവ് ആ ആ ഒരു ചെറിയ കുറ്റിയും ഒക്കെയാണുള്ളത്.
Udangnya belum dikasih garam kan?
ചെമ്മീനാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത് ഇതാ ചെമ്മീൻ എടുത്ത് വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിലിടാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പം അവിടെ നിന്ന് വെട്ടിക്കൂട്ടി സെറ്റാക്കിയത്. ആദ്യമേ ഉള്ളി, ആ പ്രൊസീജിയറൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ. ഉള്ളി മൂപ്പിച്ചെടുക്കുന്നു, പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇടുന്നു. അതിനുശേഷം നല്ല നമ്മളുടെ ഇതാ ചെമ്മീൻ,
Kenapa?
ചെമ്മീൻ
Udang.
ഉദാങ് എന്നാണ് ഇവർ പറയുന്നത്.
Udang.
നമുക്ക് ഇത് ചെമ്മീൻ.
Suruh sendal sini kak.
അതിലേക്ക് മുറിച്ച് വെച്ചേക്കുന്ന നമ്മുടെ പച്ച കളറുള്ള മുളകും ചുവന്ന മുളകും കൂടി ആഡ് ചെയ്യും. ആ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹാ നൈസ്. ആ ചെമ്മീൻ ഒരു ചുവന്ന കളറിലേക്ക് മാറുകയും കൂടി ചെയ്തു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇവരുടെ പ്രധാനപ്പെട്ട ചേരുവ അജിനോമോട്ടോ, ദാ അത് ആഡ് ചെയ്യും.
ടൊമാറ്റോ കച്ചപ്പാണ് അത്. ഈ ചിക്കനകത്ത് ചേർക്കുന്ന, not tomato ketchup, ഓ ചിക്കനകത്ത് ചേർക്കുന്നൊരു പൗഡറാണിത്.
Chicken truffle.
ആ ഒരു കവർ ഞാൻ കാണിച്ചു തരാം. നമ്മളത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ സാധനമാണ്. പിന്നെ ഉപ്പാണ് ആ ഒരു പാക്കറ്റിലുള്ളത്. ഇതാ ഈ സാധനം കേട്ടോ, ഇതെന്താണോ എന്തോ.
Chicken truffle.
പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഈ ചെമ്മീൻ ഇവർ കാര്യമായി വൃത്തിയാക്കലൊന്നും നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലൊന്നും ചെയ്തിട്ടില്ല. അതായത് അതിൻ്റെ തൊലി പൊളിച്ചിട്ടില്ല, അതിൻ്റെ തല പൊളിച്ചിട്ടില്ല, പിന്നെ നമ്മൾ പറിച്ചു കളയുന്ന ആ ഒരു കറുത്ത നൂല് പോലത്തെ സാധനമില്ലേ, അതൊന്നും കളഞ്ഞിട്ടില്ല. ഇങ്ങനെയും കുക്ക് ചെയ്യാം. നിങ്ങളെങ്ങനെയാണ് കുക്ക് ചെയ്യാറ്? ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണോ? ഓക്കെ, ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ആ നൈസ്,
Simple saja, simple. I cooking simple mah.
Simple.
Simple.
Okay, അതിലേക്ക് വീണ്ടും ആ ഒരു ചീര പോലത്തെ സാധനം ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ചീര പോലത്തെ സാധനം അവസാനമാണ് ഇടുക, അത് അധികം വേവിക്കത്തില്ല എന്ന് തോന്നുന്നു. അതാ സാധനം റെഡിയായി, കുക്കിംഗ് കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്നറിയാവോ? നമ്മൾ തായ്ലൻഡിൽ അല്ലെങ്കിൽ മലേഷ്യയിലൊക്കെ കണ്ടതുപോലെ ഒരു ഒരു പ്രത്യേകതരം സോസുകൾ, പിന്നെ ഈ ഒരു മധുരം ഭയങ്കരമായിട്ട് കൂട്ടുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഇവരധികം ചേർക്കുന്നില്ല. ഇവരുടെ കറിക്ക് ഏകദേശം നമ്മളുടേതുമായിട്ട് ചെറിയൊരു സാമ്യതകൾ ഉണ്ട് കേട്ടോ.
Masuk udang.
എന്തായാലും ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ആഗ്നസ് നമുക്ക് വെച്ച് തന്നു. നിങ്ങൾ ചിന്തിക്കുക, ആ നാട്ടിൽ ലീവിന് വന്നേക്കുകയാണ് ഒരു ആറ് മാസത്തിന് ശേഷം. ആ ഒരു സമയത്ത് നമുക്ക് വേണ്ടിയാണ് കേട്ടോ ആഗ്നസ് സമയം സ്പെൻഡ് ചെയ്യുന്നത്, നമ്മളെ നാട് കാണിക്കാൻ, നമുക്ക് ഫുഡ് കുക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. എന്തായാലും എനിക്ക് വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു സ്നേഹം ഈ നാടിനോടും ഈ നാട്ടുകാരോടും തോന്നി തുടങ്ങി. തൊട്ടടുത്ത് വീടുകളൊക്കെ അത് എങ്ങനെ എങ്ങനെയാണ്, ഒരു മതിലിനപ്പുറത്തേക്ക് വീടുകളാണ്. നമ്മളിതിവിടെ കുക്കിങ് തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ, നോക്ക്, ഓരോ പൂച്ചകളായിട്ട് പല വീടുകളിൽ നിന്നും മതിലിന് പൊക്കത്തേക്ക് കയറി ഇരുത്തം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കൊതിയന്മാരെ. ഇനിയിപ്പം ഇത് എന്നോട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
Chef slang terjemahan bahasanya.
Nice. ഇവിടെ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെമ്മീൻ കറി വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്.
Iya sayang.
ഈ ചോറിന് കൂടെ കഴിക്കുന്നതാണ്. നമ്മൾ ആ ഒരു മുറിച്ച ചീരയില്ല, ചീര പക്ഷേ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ടില്ല. അത് സെപ്പറേറ്റ് മറ്റെന്തോ തോരന് വേണ്ടിയിട്ടാണ്. അത് ഇവിടുന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ മുളക്, അത് നല്ല രീതിക്ക് അടിച്ചെടുക്കുന്നുണ്ട്. സി കേക്ക്. ഇപ്പം നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. എന്തായാലും ഇങ്ങനെ ഒരു സംവിധാനമുള്ളത് എന്തുകൊണ്ട് നന്നായി. അടുത്തായിട്ടുണ്ടല്ലോ നമ്മൾ ആ ഒരു ചീര കൊണ്ടുള്ള ചക്കുംകും എന്നാണ് ഇതിൻ്റെ പേര് പറഞ്ഞത്. ആ സാധനമാണ് ഉണ്ടാക്കുന്നത്.
Ca kangkung.
ആ ചക്കങ്കും അതാണ് കേട്ടോ. ഇതിനായിട്ടുണ്ടല്ലോ മുട്ട, അതുപോലെ തന്നെ നമ്മൾ അരച്ചെടുത്ത ആ ഒരു മുളക്, പിന്നെ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മൾ അജിനോമോട്ടോ മറ്റേ മസാലകൾ ഇടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടു അറിയാം. ഓ
ഇതുണ്ടല്ലോ ഏകദേശം ഒരു ചൈനീസ് ഡിഷുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്നാണ് പറഞ്ഞത്. മുട്ട കലക്കുന്നുണ്ട്, ഇപ്പോൾ ഒഴിക്കാതിരിക്കണം. നമ്മൾ ചമ്മിപ്പോയി, മുട്ടയല്ല വെളുത്തുള്ളിയാണ് ഇട്ടത്. Yes, the main ingredient. അടുത്തതായിട്ട് ചീരത്തോരനിൽ നമുക്ക് വേണമെങ്കിൽ ഇടാണ്ട ചീര. അജിനോമോട്ടോ ഇതിലുമുണ്ട് കേട്ടോ. നമ്മുടെ ആ ചിക്കൻ്റെ പൊടി അതും ഇതിലുമുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ ടേസ്റ്റ് എന്നെ കൊണ്ടാണ് കേട്ടോ അതിനെ നോക്കിക്കുന്നേ. അമ്മച്ചേ ഇല്ല, നല്ല രസമുണ്ടല്ലോ. അവസാനമായിട്ടുണ്ടല്ലോ അതിലേക്ക് ഇതാ മുട്ട ഒഴിക്കും. മുട്ട ഒഴിക്കുന്നതിന് മുമ്പുള്ള ടേസ്റ്റാണ് എനിക്ക് തന്നത്. മുട്ട ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ടേസ്റ്റ് മാറുമായിരിക്കണം. ഈ തരത്തിലുള്ള ചീര നമ്മുടെ നാട്ടിൽ കറി വെക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഉണ്ടല്ലോ ഓരോ നാട്ടിലെ നാടൻ വിഭവങ്ങൾ ഒന്ന് കുക്ക് ചെയ്യുന്നത് കാണിച്ചു തരണമെന്ന് പല ആളുകളും കമൻറ്റിൽ പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു എപ്പിസോഡ് അതിനായി വിശദമായി ഞാൻ കാണിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് നിങ്ങൾ തരുന്ന പ്രതികരണം അനുസരിച്ച് ഞാൻ ഇനി മുമ്പോട്ടേക്ക് ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോകൾ ആഡ് ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാവേ.
ഇത് രാത്രിക്കത്തേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്നോട് ഇപ്പോൾ ഒന്ന് ചൂടോടെ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോളാം. ഓ, it's hot. ഇതിപ്പം ഞാൻ മിക്കവാറും അണ്ണാക്ക് ഉള്ളിൽ കിടക്കും. ആ ഓ നൈസ്. ഇതിൻ്റെ ഒരു ഒരു കട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിയിലേക്കില്ലേ അതുപോലെയാണ്, പക്ഷേ ടേസ്റ്റ് അതുപോലല്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്.
പിന്നീട് എനിക്കുള്ള റൂം അവർ റെഡിയാക്കി തന്നു. അതിനുശേഷം നമ്മൾ നേരെ ആഗ്നസിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ടേക്ക്.
വീട്ടിലേക്ക് വന്നു പട്ടികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മളിവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഇവർക്ക് ഇവിടെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നതാണ്. പിന്നീട് അതെല്ലാം ക്ലോസ് ചെയ്തിട്ടാണ് ആഗ്നസ് വർക്ക് ചെയ്യാനായിട്ട് മലേഷ്യയിലേക്ക് പോയത്. ആറു മാസത്തിന് ശേഷം പുള്ളിക്കാരി തിരിച്ച് ഈ വീട്ടിലേക്ക് വന്നതാണ്.
ഈ വീടും ഇവിടുത്തെ വളർത്തുമൃഗങ്ങളെയൊക്കെ ഉണ്ടല്ലോ, ആഗ്നസ് മലേഷ്യയിലേക്ക് ജോലിക്ക് പോയപ്പം അനിയത്തീനെയും അതുപോലെ തന്നെ കൂട്ടുകാരിനെയും നോക്കാൻ ഏൽപ്പിച്ചതാണ്. അതിന് പൈസയൊക്കെ അയച്ചു കൊടുത്തതാണ്. പക്ഷേങ്കിൽ അവർ കാര്യമായൊന്നും ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് തന്നെ മൊത്തം അലങ്കോലമാണ് കേട്ടോ ഇവിടെ.
ഇതാണ് കേട്ടോ പട്ടിക്കുട്ടന്മാരെ. കുറച്ചധികം പട്ടികളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്നെണ്ണം ഇവിടെ, ഒരാൾ, രണ്ടാൾ ഇവിടെ. ആഹാ, ഫുള്ള് പട്ടികളാണല്ലോ.
അതിനിടയിൽ എൻ്റെ അലക്കാനുള്ള ഡ്രസ്സും അവിടുത്തെ മെഷീനിലിട്ട് അലക്കിയെടുത്തു. അതിനുശേഷം പുറത്ത് ഈ ഒരു നഗരം എങ്ങനെയാണെന്നുള്ളത് കാണാനായിട്ട് കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞു. ചെറിയ കാട് പോലെയൊക്കെയുള്ള ചെറിയ രീതിയിൽ സ്ട്രീറ്റ് ലൈറ്റൊക്കെയുള്ള ഒരു മേഖലയിലൂടെയാണ് കേട്ടോ പോയത്. ഇവിടങ്ങളിൽ രാത്രിയാകുമ്പോഴത്തേക്കും ഈ ഒരു ടൗണും അതിൻ്റെ ചുറ്റുപരിസരങ്ങളൊക്കെ ആക്റ്റീവ് ആകുന്നുണ്ട്. ശരിക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു മേഖല ഇന്തോനേഷ്യ. അപ്പം അത്ര വലിയ പ്രശ്നക്കാരുള്ള ഒരു നാടല്ല എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ അർത്ഥം.
ദുബായിൽ വന്നിട്ടുണ്ടല്ലോ, ഇതുവരെ പോകാത്ത ആ ഒരു പോഷ് ഏരിയയിലേക്ക് നമ്മളെത്തി. ഇത് കപ്പും കുളിനാർ എന്ന് പറയുന്ന ഒരു മേഖലയാണ്. രാത്രിയാകുമ്പോഴത്തേക്കും ആളുകൾ വന്ന് സ്പെൻഡ് ചെയ്യുന്ന അത്യാവശ്യം ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെ നല്ല രീതിയിൽ റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ബാക്കിയുള്ള രാത്രി ആഘോഷങ്ങളുടെ വേണ്ട ആക്ടിവിറ്റികളൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാ ഈ കാണുന്ന ഇസ്ലാമിക് സെൻറ്റർ എന്ന് പറയുന്ന മസ്ജിദാണ് എന്ന് തോന്നുന്നു. This is Masjid, right?
Islamic Center.
ആ അതെ.
രാത്രിയാകുമ്പോഴത്തേക്കും ആളുകൾ വീട്ടിലിരിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ, ബൈക്കുമായിട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. പ്രത്യേകിച്ച് യുവാക്കളായിട്ടുള്ള ആൾക്കാർ.
ഹെൽമെറ്റ് അത് പിന്നെ നമ്മുടെ വണ്ടിക്കും ഇല്ല, നമ്പർ പ്ലേറ്റ് അത് പിന്നെ നമ്മുടെ വണ്ടിക്കും ഇല്ല. പക്ഷേങ്കിൽ അവർക്ക് കൺട്രോൾ ഇല്ല, നമുക്ക് കൺട്രോൾ ഉണ്ട്. ഓ, ഇത് അത്യാവശ്യം വലിയൊരു നിർമ്മിതിയാണ് കേട്ടോ. വാവ്.
അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് രാമായണ എന്ന് പറയുന്നൊരു ഷോപ്പിംഗ് മാളും ഞാൻ കണ്ടേ.
നമ്മുടെ സ്കൂട്ടി സൈഡിൽ പാർക്ക് ചെയ്ത് ദാ നമ്മൾ ആ ഒരു ഇസ്ലാമിക് സെൻറ്ററിൻ്റെ മുമ്പിലേക്ക് നടക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് രാത്രിക്ക് വേണ്ട ഫുഡുകളൊക്കെ, ചെറിയ സ്നാക്സ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഒരുപാട് തട്ടുകടകൾ നമുക്കിവിടെ കാണാം. ഒരു നല്ല അന്തരീക്ഷമുള്ള ദാ ഇൻ്റർലോക്കൊക്കെ പാകി ആ ഒരു രാത്രിയിൽ അതങ്ങോട്ട് തെളിഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ ഉണ്ടല്ലോ ആ ഒരു നടുഭാഗത്തൊരു പച്ച മകുടമുണ്ട്. ആ ഒരു മകുടത്തിന് ലൈറ്റപ്പ് വന്നിട്ടില്ല. ശരിക്കും നിങ്ങൾക്കറിയാലോ, ഇന്തോനേഷ്യ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, എല്ലാ മതവിഭാഗത്തിലുള്ള ആളുകളും ഉള്ളതാണ്. അതിൽ മുസ്ലിം മതവിഭാഗത്തിലുള്ള ആളുകളാണ് പ്രത്യേകിച്ച് ഈ ഒരു ദുബായ് സൈഡിലൊക്കെ കൂടുതലായിട്ടുള്ളത്.
മുസ്ലിം മതവിഭാഗമാണ് കൂടുതലുള്ളത്. ഇതുപോലുള്ള ഭംഗിയുള്ള മോസ്കുകൾ ലോകത്തിലെ ഏറ്റവും അധികമുള്ള രാജ്യവും ഇന്തോനേഷ്യയാണത്രേ.
നമ്മുടെ ബോംബെ പൂട, ബോംബെ മിഠായി എന്നൊക്കെ പറയുന്ന സാധനമില്ലേ, അതെല്ലാം ഇവിടെയും വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സ്റ്റിക്കിൽ കൊത്തിവെച്ച പല വിഭവങ്ങൾ, ഇതുണ്ടോ നമ്മുടെ കബാബ് ഐറ്റംസൊക്കെ ഇവിടെയുണ്ട്. അതങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഒരു മണമെല്ലാം വരാനുണ്ട്. വേണ്ട സാറേ, ഉരുളക്കിഴങ്ങ് സ്പ്രിങ് കൊത്തിപ്പൊരിച്ചത്, അങ്ങ് അവിടെ ഇതാ കളർഫുള്ളായിട്ട് കുറേ അധികം വെള്ളം ഇതുണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ ഇവിടെയുണ്ട്. അല്ല, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെയെല്ലാം കച്ചവടക്കാരിലധികവും സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് കേട്ടോ.
ഒരു നാടിൻ്റെ യഥാർത്ഥമായിട്ടുള്ള വൈബ് അറിയണമെങ്കിൽ ശരിക്കും ഇതുപോലുള്ള ഈവനിങ് ടൈമിൽ ഇതുപോലുള്ള മാർക്കറ്റുകളിലോട്ട് വരണേ.
ഇവിടെ എന്തോ ഒരു സാധനം കണ്ടപ്പം നിന്നെയാണ്. ഇത് കൊഴുക്കട്ട പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. കൊഴുക്കട്ട, പെമ്പേ പെമ്പെ, ആ അങ്ങനെയാണ് ഈ സാധനത്തിൻ്റെ പേര് കേട്ടോ. അതിൻ്റെ കൂടെ ഇതാ ഇവിടെ ഒരു കറുത്ത നൂഡിൽസ് പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ എടുക്കുവാണ് വേണ്ടത്.
ഈ കണ്ടതിലുള്ള എല്ലാ ഉണ്ടകളും എടുത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോദിക്കാം എന്താണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് എന്നുള്ളത്. ആ ഈ സാധനം നമ്മൾ എടുത്തു കൊടുത്തതിന് ശേഷം ഇത് പിന്നെ ഫ്രൈ ചെയ്യും കേട്ടോ. ദാ നല്ല എണ്ണയിലിട്ടിട്ട്. ശുദ്ധമായ പാം ഓയിലാണ്, palm oil. Tea, cooled tea. What is this?
Green tea.
Oh, green tea.
Yeah. I think I don't know.
പിന്നെ അവിടെ ആ ആ ഇത് ഗ്രീൻ ടീ, ഇത് normal tea.
Yeah, green tea, okay?
This is ആ ലെമണിൻ്റെ എന്തോ സാധനങ്ങൾ കലക്കിയത്.
This lemon tea.
പിന്നെ ഇതെന്തത് മാങ്ങയാ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇതുപോലത്തെ ഡ്രിങ്ക്സ് വാങ്ങുമ്പം ഇതിങ്ങനെ ഒരു കവറിലിട്ട് അതിൻ്റെ അകത്തൊരു
Green tea. Eh, no, lemon tea.
Lemon tea. Okay,
I see, I see. I don't know. I'm not sure.
ഇവിടെ നമ്മൾ ഇതുപോലത്തെ ഒരു സാധനം വാങ്ങുമ്പോണ്ടല്ലോ, ഇത് ഇവരിങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് അതിൻ്റെ അകത്തൊരു സ്ട്രോ കൂടി കണക്ട് ചെയ്തിട്ടാണ് തരിക. നമുക്കിങ്ങനെ കയ്യിൽ തൂക്കി പിടിച്ച് കുടിച്ചുകൊണ്ട് അങ്ങോട്ട് നടക്കാം. ഇവിടെ കച്ചവടം പൊടി പൊടിക്കുകയാണ്, എല്ലാവരും അതിൻ്റെ ആ ഒരു തിരക്കിലാണ് കേട്ടോ. ഇതാ നമ്മളുടെ ഈ ഒരു സാധനം അപ്പത്തേക്കും റെഡിയായി. അത് കുറച്ചും കൂടി മൊരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഇതുണ്ടല്ലോ, അതിന് ശേഷം ഇതാ ഇങ്ങനെ മുറിച്ച് മുറിച്ച് പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് തരും.
Tempe, tempe, tempe tidak.
ഇതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? അരിയും അതുപോലെ തന്നെ മീനും രണ്ടും കൂടി മിക്സ് ചെയ്ത് ഉണ്ട ഉരുട്ടി അത് പൊരിച്ച് തരുന്നതാണ് കേട്ടോ. കൊമ്പിൽ കുത്തിയ വേറെയും കുറേയധികം സ്റ്റിക്കുകൾ ഇതാ നമുക്ക് കാണാൻ പറ്റും. നല്ല പൊരി പൊരി തരി തരിയൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ, വെറൈറ്റീസ് ഓഫ് സാധനങ്ങൾ. ഇത്രയധികം സ്റ്റിക്കുകൾ ഇവിടെ ഉണ്ടാകുന്നുള്ളതും എനിക്കും അറിയത്തില്ലായിരുന്നു. ദാ ഇതൊക്കെ കണ്ടങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലുള്ള സ്റ്റിക്കുകളൊക്കെ ഇവിടെ കാണുന്നത്. I from India. Yeah, Kerala. Oh, you have channel? Okay, what is channel name? ഇത് പുള്ളിക്ക് ചാനൽ ഉണ്ടെന്നാണ് പറഞ്ഞത്. വേർ? ആ ഓക്കെ, ചാനൽ യൂട്യൂബ് കെലൂറഗ അൽഫൈത്ത് വ്ലോഗ് കേട്ടാ. അപ്പം നമ്മളുടെ സ്നേഹം. Yeah, definitely they will inform you in comment box. നമ്മുടെ സ്നേഹം ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കണേ. ആ എന്നാൽ ഇവർ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇസ്ലാമിക് സെൻറ്ററിലേക്ക് കയറുകയാണ്. ശരിക്കും ഉണ്ടല്ലോ, എല്ലാവരും വളരെ ചിരിച്ചാണ് സ്വീകരിക്കുന്നത്. അത് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇന്തോനേഷ്യ ഞാൻ അങ്ങോട്ട് തകർക്കും. ഇതുപോലെയാണ് ആളുകളുടെ റെസ്പോൺസ് എങ്കിൽ അവിടെ നിന്ന് ഭക്ഷണം. ഹായ്, അയ്യോ, how are you? Good, okay.
Okay, I am from India, Kerala. Kerala, India.
What region? Sorry, what region?
Kerala.
Kerala.
Yeah, south side, south part of India. Yeah. കുറേ പെൺപിള്ളേരെ കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന്. Bye bye, thank you. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ്. ഞാൻ ആദ്യമേ ഒരു ഇസ്ലാമിക് സെൻറ്റർ എന്ന് പറഞ്ഞപ്പോൾ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഇതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ആളുകളൊക്കെ വന്നിരുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുന്ന, സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഇനിയിപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാം എങ്ങനെയുണ്ടെന്നുള്ളത്. ആദ്യമേ ഞാൻ ഈ ഒരു ഉണ്ട എടുത്തിട്ട്, everything same right? You have any different? ആദ്യമേ വളിയിലും ഉണ്ട ഉരുണ്ട് പോയി. ഇത് കഴിക്കുമ്പോൾ ഉണ്ട ഉരുണ്ട് പോകാതെ നമ്മൾ നോക്കണം കേട്ടോ. ആ ഓ that's നീടാ ടേസ്റ്റി. എനിക്കൊന്നത് സ്റ്റിക്കി റൈസ് പോലെ ഉണ്ടാവും തോന്നുന്നു കേട്ടോ. സോസ് വെച്ചിട്ട് കഴിക്കണമെന്ന് പറഞ്ഞാൽ without sauce is good. This is sweet. സോസിനൊരു sweet ഉണ്ട്, മറ്റേ നമ്മുടെ normal. Yes, good taste. This is not.
കുറച്ചധികം നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. ശരിക്കും ഉണ്ടല്ലോ, ഇന്നത്തെ ദിവസം ആൾ വളരെ കുറവാണ് എന്നാണ് ആഗ്നസ് പറഞ്ഞത്. നോർമലി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു സ്ഥലമാണത്രേ.
ഇതാണ് കേട്ടോ അതിൻ്റെ മുൻഭാഗം വരുന്നത്. നാല് ഗോപുരങ്ങൾ ദാ ആ നാല് വശത്തുമായിട്ടുണ്ട്. അതിന് നടുക്കായിട്ടാണ് ആ ഒരു പ്രധാനപ്പെട്ട മകുടവും ആ ഒരു പ്രധാനപ്പെട്ട ബിൽഡിങ്ങും വരുന്നത്. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉണ്ടല്ലോ ആ ഒരു സൈഡ് ഭാഗത്തൊക്കെ ഗ്ലാസ് കൊണ്ടുള്ള കലാപരമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
എന്തായാലും ഇനി മുതൽ നമ്മളുടെ ഇന്തോനേഷ്യൻ യാത്രകളിൽ ഇതുപോലെ ഭംഗിയുള്ള ഒരുപാട് മസ്ജിദുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു ആരാധനാലയത്തിന് പുറമെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വൈകുന്നേരമൊക്കെ ഒത്തുകൂടാൻ പറ്റുന്ന ഒരു മേഖല കൂടിയാണ് കേട്ടോ ഇന്ന് ഈ ഒരു ഇസ്ലാമിക് സെൻറ്ററും ഇതിൻ്റെ പരിസരവും. എന്തായാലും നമ്മൾ ഇനിയിപ്പം തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു ചുറ്റുപരിസരം എന്തായാലും അവർ നല്ല രീതിയിൽ വൃത്തിയോടെ ലൈറ്റപ്പൊക്കെ ചെയ്ത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ശരിക്കും ആളുകളെയൊക്കെ പ്രതീക്ഷിച്ച് റെസ്റ്റോറൻറ്റുകളൊക്കെ ഇപ്പോഴും തുറന്ന് നിൽക്കുന്നുണ്ട്. റോഡ് സൈഡിലൊക്കെ ചെറിയ ചെറിയ തട്ടുകടകളൊക്കെ നമുക്ക് കാണാം. ഇന്തോനേഷ്യയിലെ മറ്റൊരു ദിവസത്തെ രാത്രി ലൈഫ് എന്തായാലും ആഗ്നസ് കൂടെയുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആസ്വദിക്കാൻ പറ്റി. ഇനി മുതൽ അങ്ങോട്ടേക്ക് ഇതുപോലുള്ള ആളുകളെ നമുക്ക് കിട്ടട്ടെ അല്ലേ? കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വന്നൊരു പരാതിയാണ് എൻ്റെ വീഡിയോ ഇംഗ്ലീഷിലാണ് വരുന്നതെന്നുള്ളത്.
We, who came from Malaysia by ship to Indonesia, are Waiting in the open sea.
അങ്ങനെ ഇംഗ്ലീഷിലുള്ളവർക്ക് മലയാളത്തിലായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീഡിയോയുടെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ എടുത്ത് അതിൻ്റെ അകത്ത് ഓഡിയോ ട്രാക്ക് എന്നുള്ളതിൽ മലയാളം ഒറിജിനൽ എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ടൂറിസ്റ്റ് പോർട്ടല്ല, അതുകൊണ്ട് തന്നെ പുറം രാജ്യത്ത് നിന്ന് വരുന്ന ഒരു ടൂറിസ്റ്റിന് വേണ്ട സൗകര്യങ്ങളൊന്നും ഇവിടെ കിട്ടിയെന്ന് വരില്ല.
Anyway, if we have passed the immigration
കണ്ടില്ലേ നിങ്ങൾ ഓഡിയോ മാറി വരുന്നത്? ഇതിപ്പോഴേ യൂട്യൂബിൻ്റെ പുതിയൊരു ഓപ്ഷനാണ്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.